സ്വാഗതം ശ്രേയസിലേക്ക്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഡോക്ടർമാർ വിട്ടുകളയുന്ന ചില ലാബ് ടെസ്റ്റുകളെ കുറിച്ചാണ്. സാധാരണ രീതിയിൽ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ഹിമോഗ്രാം, കൊളസ്ട്രോള്, അതേപോലെ ലിവർ, കിഡ്നി, അല്ലെങ്കിൽ ക്രിയാറ്റിൻ, ആൽബുമിൻ പോലുള്ള സംഭവങ്ങളാണ് ചെക്ക് ചെയ്യുക. ഇത് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചില രോഗനില അറിയാൻ പറ്റും എന്നുള്ളതും ചികിത്സിക്കാൻ പറ്റും എന്നുള്ളതും ശരിയാണെങ്കിലും നമ്മുടെ ശരീരത്തിൻ്റെ ഫങ്ഷണലായിട്ടുള്ള കുറേയധികം കാര്യങ്ങൾ വിട്ടുകളയുന്നുണ്ട്. പ്രത്യേകിച്ചും ഹൃദ്രോഗ സാധ്യതകൾ പോലുള്ള സംഭവങ്ങൾ, സ്ട്രോക്ക് പോലെ സാധ്യതകളൊക്കെ നയിക്കുന്ന സംഭവങ്ങളൊക്കെ വിട്ടുകളയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഡോക്ടർമാർ വിട്ടുകളയുന്ന അല്ലെങ്കിൽ ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള ബ്ലഡ് ടെസ്റ്റുകളെ പറ്റിയാണ് നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം പ്രമേഹത്തെ സംബന്ധിച്ച്, ഡയബറ്റീസ് സംബന്ധിച്ച്, ഡയബറ്റീസിന് ബ്ലഡ് ഷുഗർ എന്നുള്ളത് it is a symptom of the disease. രോഗത്തിൻ്റെ സിംറ്റം മാത്രമാണ്, രോഗം അതല്ല. രോഗം അത് നിങ്ങളുടെ പാൻക്രിയാസ് ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടോ പ്രൊഡ്യൂസ് ചെയ്യുന്നില്ലോ എന്നറിയലാണ്. അതുകൊണ്ട് തന്നെ ഫാസ്റ്റിംഗ് ഇൻസുലിനും സി പെപ്റ്റൈഡുമാണ് സാധാരണഗതിയിൽ ഏറ്റവും മികച്ച ബ്ലഡ് ഷുഗർ ടെസ്റ്റുകൾ. ഇതെന്നും ചെയ്യേണ്ടതില്ല, at least once in a year എങ്കിലും ചെയ്യുന്നത് വളരെ പ്രയോജനകരമാണ്. അതുകൊണ്ട് അതാണ് ഒരു ടെസ്റ്റ്. രണ്ടാമത്തത് നിങ്ങളുടെ പാൻക്രിയാസിൻ്റെ ഫങ്ഷൻ അറിയാനുള്ള ലൈപ്പേസ്, അമിലേസ് എന്ന് പറയുന്ന എൻസൈമുകൾ ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷിയാണ്, അതിൻ്റെ ടെസ്റ്റാണ്. അതും വളരെ പ്രധാനപ്പെട്ട ഒരു പാൻക്രിയാറ്റിക് ടെസ്റ്റാണ്. Then ഇത് രണ്ടും കഴിഞ്ഞാൽ പിന്നെ വേണ്ട ടെസ്റ്റ് ഓഫ് കോഴ്സ് കൊളസ്ട്രോളുമായിട്ട് ബന്ധപ്പെട്ടാണ്. കൊളസ്ട്രോളിൽ നമുക്കറിയാം ചെയ്യുന്ന ടെസ്റ്റുകൾ HDL, LDL, VLDL, triglyceride, total cholesterol. ഇതിൽ ടോട്ടൽ കൊളസ്ട്രോൾ മാത്രം ചെയ്തിട്ടും ചികിത്സിക്കുന്ന ഡോക്ടർമാർ നമ്മുടെ നാട്ടിൽ നിരവധി പേരുണ്ട്. 200 കൂടി കഴിഞ്ഞാൽ സ്റ്റാറ്റിൻ കുറിക്കുക എന്നുള്ളത്, സ്റ്റാറ്റിൻ കൊളസ്ട്രോൾ കൂടിയാൽ നല്ലത് തന്നെയാണെങ്കിലും 200 കൂടിയാൽ കുറിക്കുക എന്നതിനപ്പുറം അവിടെ HDL എത്രയെന്നറിയണം. അതേപോലെ LDL cholesterol 200-ൽ 130-ൽ കൂടി കഴിഞ്ഞാൽ അതിന് ഡാമേജ്ഡ് LDL എത്രയാണെന്ന് അറിയണം. ഡാമേജ്ഡ് LDL ആണ് സാധാരണഗതിയിൽ അപകടമുണ്ടാക്കുക. അവയാണ് apoB എന്നതിൻ്റെ പേര്. അപ്പോൾ LDL കൊളസ്ട്രോളിൻ്റെ അളവ് ഒരു 150 കൂടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ 200 കൂടിക്കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ട ടെസ്റ്റ് apoB എന്ന് പറയുന്ന damaged dead LDL cholesterol എത്ര, അവനാണ് ആർട്ടറി പോയി ഡെപ്പോസിറ്റ് ആയിട്ട് നമ്മെ ഹാർട്ട് അറ്റാക്കിനെ നയിക്കുന്നത്. അവൻ്റെ അളവറിയിലെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതേപോലെ തന്നെ ജനറ്റിക്കായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള അറ്റാക്കിൻ്റെ പോസിബിലിറ്റി അറിയാനുള്ള ടെസ്റ്റുണ്ട്. അതിൻ്റെ ഒരു LPA, lipoprotein small A എന്നാണ്. ഇതൊരു 40-50 വയസ്സൊക്കെ ആയ ആളുകൾ ടെസ്റ്റ് ചെയ്യുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രത്യേകിച്ചും പാരമ്പര്യമായിട്ട് ആരെങ്കിലും മുൻ തലമുറയിൽ ആരെങ്കിലുമൊക്കെ സഡൻ ഹാർട്ട് അറ്റാക്കിൽ മരിച്ചിട്ടുണ്ടെങ്കിൽ അവർ ഈ ടെസ്റ്റ് ചെയ്യേണ്ടത് ആവശ്യമാണ്. ട്രൈഗ്ലിസറൈഡ് ചെയ്യാറുണ്ട്, നല്ലതാണ്. അത് നമ്മുടെ ഫാറ്റ് ഡെപ്പോസിറ്റ് അല്ലെങ്കിൽ ഫാറ്റ് സെല്ലുകളുടെ ശേഷി അറിയുവാൻ സഹായിക്കുന്നവയാണ്. അതേപോലെ കിഡ്നിയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ക്രിയാറ്റിനും ആൽബുമിനുമല്ല, GFR എന്ന ടെസ്റ്റാണ്. ഇങ്ങനെയുള്ള ടെസ്റ്റുകൾ ചെയ്താൽ നമുക്ക് ഫ്യൂച്ചർ ആയിട്ട് വരാൻ സാധ്യതയുള്ള പല കാര്യങ്ങളെയും ഒഴിവാക്കാൻ പറ്റും. അതേപോലെ ഹാർട്ടിനാണെങ്കിൽ, ഹാർട്ട് കംപ്ലൈൻറ്റ് ആണെന്നുണ്ടെങ്കിൽ ഹോമോസിസ്റ്റൈൻ എന്ന് പറയുന്ന ടെസ്റ്റ്, നമ്മുടെ ശരീരം ഫോളിക് ആസിഡിന്റെ അളവ്, ഫോളിക് ആസിഡിനെ ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ള അറിയാൻ പറ്റും. ഇതൊക്കെ ബി വൈറ്റമിൻസിന്റെ സാധ്യത, അതേപോലെ സോഡിയം, പൊട്ടാസ്യം പോലുള്ള സംഭവങ്ങൾ, ഇതൊക്കെ അറിയൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. വൈറ്റമിൻ D3 ഞാൻ പറഞ്ഞു, വൈറ്റമിൻ B12 പറഞ്ഞു. ഇങ്ങനെ B12 കുറഞ്ഞാൽ പ്രശ്നമാണ്, D3 കുറഞ്ഞാൽ പ്രശ്നമാണ്. D3 കുറഞ്ഞാലും B12 കുറഞ്ഞാലും ബോഡിയിൽ ഡാമേജിങ് ആയ ഒത്തിരി സംഭവങ്ങളുണ്ട്. വൈറ്റമിൻ K2, vitamin K2-വിന്റെ അളവ് കുറഞ്ഞാൽ ആർട്ടറികളിലെ കാൽസ്യം ഡെപ്പോസിറ്റിനെ അവിടെ നിന്ന് തിരിച്ചയക്കുവാൻ ആളില്ലാതെ വരും. ഇങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങൾ ഉണ്ട്. ഇതൊക്കെ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ടെസ്റ്റ് ചെയ്യണമെന്നില്ല, ടെസ്റ്റ് ചെയ്താൽ നിങ്ങൾക്കറിയാൻ പറ്റുന്നത് നിങ്ങളുടെ ഡയറ്റിൽ മാറ്റം എന്തൊക്കെയാണ് എന്ന് തിരിച്ചറിയുവാനും അങ്ങനെ മാറ്റത്തിലൂടെ നിങ്ങൾക്ക് ഒരു പുതിയൊരു ജീവിതം വേണമെങ്കിൽ ഒരു ലൈഫ് സ്റ്റൈൽ റിവേഴ്സലിലൂടെ നിങ്ങൾക്ക് റിവേഴ്സ് ഏജിങ് ലഭിക്കാനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് നിങ്ങൾക്ക് 40-ഓ 50-ഓ വയസ്സുണ്ടെങ്കിൽ ഒരു 10 വർഷം കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രായം വയസ്സ് കൂടിയാലും നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഏജിങ്, നിങ്ങളുടെ ബയോളജിക്കൽ ഏജ് 40-ഓ 50-ഓ മാത്രമായിട്ട് നിലനിർത്തുവാനും കഴിയും. അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മസിൽ പവർ കൂടേണ്ടതുണ്ട്, മസിൽ സ്ട്രെങ്ത് കൂടേണ്ടതുണ്ട്. മസിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പെട്ടെന്ന് നശിക്കുന്നത്. പ്രോട്ടീന്റെ ഇൻടേക്ക് കൂടേണ്ടതുണ്ട്. നിങ്ങളുടെ വിസറൽ ഫാറ്റിനെ കുറയ്ക്കേണ്ടതുണ്ട്. അപ്പോൾ വിസറൽ ഫാറ്റ് എത്രയെന്നറിയണം, അതിന് ഫാറ്റ് ഡെപ്പോസിറ്റിന്റെ സ്ട്രെങ്ത് അറിയണം, മസിലിന്റെ സ്ട്രെങ്ത് അറിയണം. ഇതൊക്കെ നമുക്ക് ഒരു എന്താണ് ഒരു ബയോമാർക്കർ, ഒരു സ്കെയിൽ ഉപയോഗിച്ചിട്ട് നടക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ കൂടി കൂടുമ്പോഴാണ് യഥാർത്ഥത്തിൽ രക്തപരിശോധന അല്ലെങ്കിൽ ആരോഗ്യ പരിശോധന എന്നുള്ള നിലയിലേക്ക് നമ്മുടെ പരിശോധനകൾ മാറൂ. അതല്ലെങ്കിൽ രോഗപരിശോധന മാത്രമായിട്ട് ലാബ് ടെസ്റ്റുകൾ മാറും. ഇത് പറയുന്നത് നിങ്ങൾക്ക് ശരിയായ ഒരു ഹെൽത്തി ഈറ്റിംഗ് ഹാബിറ്റിലേക്ക് മാറുവാനുള്ള ഒരു സാധ്യതയോട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ മില്ലറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒത്തിരി പരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇത് പറയുന്നത്. ഇതൊരു മെഡിക്കൽ ഉപദേശമല്ല, ചികിത്സാ ഉപദേശമല്ല. നിങ്ങൾ യുക്തമായത് സ്വീകരിക്കുക. Thank you. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, വീണ്ടും കാണാം.